ഹനീഫ, എന്താ ഉമ്മയും മോനും കൂടി ഇങ്ങനെ ഇരിക്കണേ?
ആ സാജിയെ, ആ ഒന്നുമില്ല, ഒരു കിസ്സ പറയടാ.
എന്താണ് കിസ്സ പറയാനുള്ളത്?
അതെ, എന്താ വെച്ചണ്ടാ, കഴിഞ്ഞ നോമ്പിന് ഇമ്മോടെ ഉണ്ടായിട്ടില്ല.
ആ ആ ആ
ഇല്ലല്ലോ ഉമ്മ, ഇല്ല.
ആ എന്താ സംഭവം?
കഴിഞ്ഞ നോമ്പിനുണ്ടോ നിങ്ങളോട്?
എന്താ?
അതിന്റെ മുന്നത്തെ നോമ്പിനോട് ഉണ്ടായിരുന്നില്ല, പെങ്ങളോടൊക്കെ ആയിരുന്നു.
ആ
മോനെ, ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചണ്ടാ, അന്നൊക്കെ ഈ നോമ്പ് കാലം കഴിഞ്ഞ പണി കുറയും, നമുക്ക് പണി കുറയും, പണിയൊന്നും ഇല്ല.
ആ ആ ആ
അപ്പൊ ഇപ്രാവശ്യം ഒരു ഉമ്മ പെങ്ങളോടായിരുന്നു, ഞാനും പെണ്ണുങ്ങളും മക്കളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ
പണിയില്ല, പഠിച്ചാൽ എന്താ ചെയ്യാ? എന്റെ പണിക്കാരൻ പറഞ്ഞു എനിക്ക് കല്ല് പൊന്തൂല, എനിക്ക് അവനക്ക് പണിയുണ്ട്, എനിക്ക് കല്ല് പൊന്തൂല, കല്ല് പൊന്തൂല അറിയില്ല.
ആ ആ ആ
കാര്യം തന്നെ എനിക്ക് ഊരം തട്ടിയിട്ടൊരു പ്രശ്നമുണ്ട്.
ആ പിന്നെ നോമ്പും അല്ലേ?
ആ നോമ്പല്ലേ, നോമ്പിന്റെ മുന്നെയാണ് നോമ്പായിട്ട്.
ആ ആ നോമ്പിന് മുന്നേ. ആ
അങ്ങനെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ റബ്ബേ, ഇനിയിപ്പോ നോമ്പല്ലേ വരുന്നത്, പണിക്ക് ഇന്നിപ്പോ എന്താ ചെയ്യാ, നമുക്ക് ഇത് പറ്റില്ല.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞു എന്നോട്, എടാ ഞാന് പെരേക്ക് വേണ്ടി വരുന്നുണ്ട് തന്നെ.
ആ ആ
അവന് പോരി, ഇവിടെ വരല്ലേ, കൂടെ നിൽക്കാലോ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ മോനെ ഇമ്മ വന്ന് ഇമ്മ വന്നിപ്പോ അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച്, പഠിച്ചോനെ ഞങ്ങൾക്ക് ഉള്ളത് കൂട്ടിയിട്ട് ഇമ്മക്കാണെങ്കിൽ ഇടയ്ക്കൊരു മീൻ്റെ വെള്ളമെങ്കിലും വേണോ, അപ്പൊ എന്താ ചെയ്യാ?
ആ എല്ലാവർക്കും പറ്റില്ലല്ലോ. ആ
ഇമ്മ വന്നൊരു ഐശ്വര്യമാണ് മക്കളെ.
ആ ആ മക്ക
ഇന്ന് മക്കളെ തള്ളാരെ തള്ളി പറയുന്ന കുറെ ആൾക്കാരുണ്ട്. തള്ളാരും തന്താരും തള്ളി പറഞ്ഞ് വൃദ്ധസ്ഥലത്തിൽ കൊണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ചിന്തിക്കണം.
ഇഷ്ടം പോലെ ഉണ്ട്.
എന്നോട് പറയാൻ പിന്നെ അത് മാത്രമല്ല, ചില ആൾക്കാരുണ്ട് വാപ്പി ഉമ്മിയും മരിച്ചു പോയില്ലെങ്കിൽ അതിന്റെ മുന്നേ ഒന്നും കൊടുക്കൂല, അങ്ങനത്തെ ഒരാൾ കൂടെ ഉണ്ടെന്ന് അറിയില്ല.
ആ ആ പിന്നെ മുതൽ ആ
അത് കഴിഞ്ഞ ശേഷം കുറെ ആൾക്കാർക്ക് അരി വാരി കൊടുക്കല്, എന്താണ് മൊബൈൽ കഴിക്കല്, ഇപ്പൊ കഴിച്ചോട്ടെ, അതൊക്കെ അവരാര് ആ അതൊക്കെ ജീവിച്ചിരിക്കുമ്പോഴല്ലേ കൊടുക്കേണ്ടത്.
ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ആ ആ ആ ആ ആ അതൊക്കെ ഉണ്ട്.
അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എന്താണ് വലിയ ആഡംബരമായി കൊടുക്കല്, അതൊന്നല്ല. ജീവിച്ചിരിക്കുമ്പോ നമ്മളെ ഉമ്മാക്കും ബാപ്പാക്കും കൊടുക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇപ്പൊ കുരുത്തം പൊരുത്തം ഉണ്ടാവുള്ളൂ. എന്റെ അമ്മ വന്ന് പറയണ, ഞാൻ പറയാൻ സമ്മതിക്കില്ലേ, എന്റെ അമ്മ വന്ന് പിറ്റേ ദിവസം മുതല് കുറേശ്ശെ കുറേശ്ശെ ചില്ലാ ചില്ലാറെ പണി ഉണ്ടായി.
ജീവിച്ച് ആ ജീവിച്ചിരിക്കുമ്പോൾ നോക്കണം. ആ ആ ആ
ഏഹ് പിന്നെ എനിക്കിപ്പോ ഒരാഴ്ച പണി ഉണ്ടായി. ഏഹ് ഇടക്കിടക്ക് പണി ഉണ്ടാവലുണ്ട്.
ആ ആ
ഞാൻ ഈ നോമ്പ് എങ്ങനെ കൊണ്ടെടുക്കുക വിചാരിച്ച് നോമ്പിന്റെ അന്ന് തന്നെ എനിക്ക് പണി കിട്ടി.
ആ തള്ളാര് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ആ അതാ ആ അപ്പഴേ ഇമ്മാക്ക് വിഷമാണ്.
ദോ ഏ ആ
ഇമ്മ ഇമ്മ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലടാ ഇന്നിപ്പോ നോമ്പറക്കാൻ എന്താ ഉണ്ടാവുക, ഇന്നിപ്പോ നോമ്പറക്കാൻ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉം ഉം ഉം
അത് ഇമ്മ അങ്ങനെ ബാപ്പുള്ള കാലത്ത് അത് പലതും ഉണ്ടാക്കി തിന്നിട്ട് അപ്പൊ നമ്മളടുത്ത് നോമ്പാക്കാണ്, അപ്പൊ ഒന്നും ഉണ്ടാവൂലേ, ഒരു വിഷമം പറയാണ്.
ആ ആ ആ
എന്നോട് പറയാണ്. അങ്ങനെ പണിയൊക്കെ ഉണ്ടായി.
ആ
ഇന്നിപ്പോ ഒരു പണി ഉണ്ടായി എനിക്ക്.
ആ
എന്തു വെയിലാണെന്നറിയോ, ഗുരുഗുരുവായിട്ട് വെയില്.
മൊത്തത്തിൽ എല്ലാവർക്കും ഭയങ്കരതാ.
അങ്ങനെ ഇമ്മ എന്നോട് വന്ന പാടെന്ന് വെച്ചിട്ടാ പറയാ, ഏടാ തലയിൽ എണ്ണ വെച്ചോണ്ടിട്ടാ, തലയിൽ എണ്ണ വെച്ച് കുളിക്കണം, അങ്ങനെ ഇങ്ങനെ, എനിക്ക് വയ്യങ്ങ പോണ്ട, വയ്യങ്ങ പോണ്ടെന്ന് പറയണെങ്കിൽ ഉമ്മ നമ്മളിവിടെ ഇരിക്കലുണ്ടാവുള്ളൂ.
ആ ആ ഉം
ഏ അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചണ്ടാ, അപ്പൊ എന്റെ ഉമ്മ ഇമ്മയും ബാപ്പിയുള്ള കാലം നമുക്കൊരു സന്തോഷാണ്, ഒരു ഐശ്വര്യമാണ്.
ആ ആ
പിന്നെ അത് മാത്രല്ല, ഒരു കാര്യം ആരും കേൾക്കണ്ട.
ആ
ചില സമയത്ത് നമ്മൾ നമ്മളെ പെണ്ണുങ്ങള് ഒരു മോന്ത പറ്റിയൊക്കെ ഉണ്ടാവും, ഉമ്മാരുണ്ടാവുമ്പോ അതൊന്നും ഉണ്ടാവില്ലടാ.
ആ ആ അതൊക്കെ ചീത്തറിയൊക്കെ.
ആ തള്ളാരുണ്ടാവുമ്പോ നമ്മളൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടല്ല, എന്നാലും നമ്മളെ ഉമ്മാരുണ്ടാവുമ്പോ ഒരു അങ്ങനെ ഒക്കൂല, അങ്ങനെ ഒന്നുണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ ആ ആ പേടിയാ. ആ മാമ. ഏ അത് ശരി.
ആ
അപ്പൊ തള്ളാർക്ക് ദേഷ്യം പിടിക്കും, ഭാര്യ ഭാ- ഭർത്താക്കന്മാരെ ഭാര്യ ചീത്ത പറയുമ്പോ.
ആ എന്റെ ഉമ്മാക്ക് വെച്ചിട്ടുണ്ടാ, എന്റെ ഉമ്മാക്ക് ദേഷ്യം പിടിക്കാൻ വെച്ചിട്ടുണ്ടാ, ചോറ് വെച്ചിട്ട് കുറെ ബാക്കിയുണ്ടെങ്കിൽ അപ്പൊ ഉമ്മാക്ക് ദേഷ്യം പിടിക്കും.
ആ ആ ആ ആ
അത് ദേഷ്യമില്ല, ഞാൻ അത്രയും നയിച്ചു കൊടുത്തത് അതിന്റെ മകനാണ് ഞാൻ, അതിന്റെ മകനാണ് ഞാൻ, നയിച്ചു കൊടുത്തിട്ട് നാസാക്കണ്ടായിട്ട് പറയാണ്.
ആ തള്ളാർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. ആ ആ ആ ഇനി പെണ്ണുങ്ങളെ കേക്കണ്ട.
ഏഹ് എന്റെ പെണ്ണുങ്ങൾ പൊതുവൊന്നും മുണ്ടോന്നില്ല, കേട്ടാലൊക്കെ പേടിയൊന്നുമില്ല.
ഏ ഇല്ലല്ലേ.
എന്ത് പേടി പേടി ഉള്ള കാര്യം ആരും മൊത്തം ഞാൻ പറയും, ഓളെ പറയല്ലേ, പൊതുവെ ഉള്ള കാര്യം പറയാണ് ഞാൻ.
ആ അല്ല, മൊത്തത്തിൽ പറയല്ലേ. ആ ശരി.
അതാണ് ചില ആൾക്കാരുള്ള പ്രശ്നം.
ആ ആ ആ
ഇപ്പൊ ഇന്ന് മോനെ എന്റെ മോൻ കണ്ട കൈവാളിച്ച് കണ്ടില്ലേ, ആ ശരിയാ, ഇങ്ങനെ നല്ല വെയിലത്താണ് പണി.
ആ ആ, അതൊക്കെ ശരിയായിക്കോളും. ആ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ വെയിൽ കൊള്ളണം. കു- അനീഫ കുഞ്ഞാപ്പോന്ന് വിളിച്ചിട്ട് ആ അതാ വരുന്നത്.
അല്ല ചിലത് വലിയ വെയിൽ തന്നെയാണ്. ഉമ്മ ഉമ്മ കുറച്ച് വെയിലത്രേ, നല്ല വെയിൽ തന്നെയാണ് അല്ലേ?
ഏ, വെയിലെല്ലാവർക്കും കടുപ്പം തന്നെ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ സംസാരിക്കാൻ സമ്മതിക്കാൻ അവസരം തരാം.
ഇപ്പൊ ഞാനിപ്പോ വെയിൽ കൊണ്ടിട്ടല്ലേ ഇപ്പൊ ഇന്നലെ എനിക്ക് പറഞ്ഞല്ലേ. ആ ആ ആ
ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളോട് എല്ലാവരോടും, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് ശ്രദ്ധിക്കുക.
ആ
നമ്മളെ തന്തിയും തള്ളിയാണ് വീട്ടിൽ ഐശ്വര്യം. അവര് പോയതിനു ശേഷം കുറെ മോങ്ങിട്ടൊന്നും കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോ അവരെ നോക്കുക, നന്നായി നോക്കുക. ഞാൻ അല്ലാതെ അവര് പോയതിനു ശേഷം കുറെ കരഞ്ഞിട്ട് അവർക്ക് കൊടുത്തു ഇവർക്ക് കൊടുത്തു ഒരു കാര്യമില്ല. അതൊക്കെ പറയാനുള്ളൂ.
അത് എനിക്കും എല്ലാവർക്കും തന്നെ പറയുള്ളൂ. നോ ഏ എല്ലാത്തവർക്ക് ഇത്
അറിയാ അറിയുന്നവർക്ക് അറിയാം, എല്ലാത്തവർക്കും ചൊറിയാന്ന് പറഞ്ഞ മാതിരിയെ ഉമ്മാക്ക് അറിയാം അല്ലേ? അമ്മ അറിയുന്നവർക്ക് അറിയാം, എല്ലാത്തവർക്കും ചൊറിയാം
എത്ര തന്തനും തള്ളേന് വൃദ്ധമന്ദിരത്തിലൊക്കെ
ഇക്കുറി
ഉണ്ടല്ലേ?
കൊണ്ടാക്കണം.
അമ്മ പറഞ്ഞു ഒരു
ആ
ഇക്കുറി ഉണ്ടായി ഓന് ഫാത്തിമയുടെ ഒരു വരവ് വരും കേട്ടാ.
ആര്?
ഇവന് ആ ഞാൻ അവിടെ ഉണ്ടാകുമ്പോ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
ഞാനോ? ആ
ആ
തലയും മാന്തിയിട്ട് എന്താടാ എൻ്റെ മൊബൈൽ കായില്ല, ഇന്ന് കടി ഉണ്ടാക്കാൻ പൊടിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ
ആ കായില്ല, ഞാൻ
ആ
കയ്യിൽ അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടായിരുന്നു, കണ്ടെടുത്ത് കൊടുത്തു.
സത്യാണ്. ഇത് പണിയില്ല, മൊബൈലാണ് റീചാർജ് ചെയ്യാൻ കായില്ല. അപ്പൊ ഉമ്മ അഞ്ഞൂറ് രൂപ എടുത്തത്.
അതാണ് തള്ളാരത്.
ആ അത് അത്രയും തളർക്ക് ഇതാക്കൂലല്ലോ.
ആ ആ ആ
ഉമ്മ എന്നെ ടെൻഷൻ അടിക്കല്ലേ, അങ്ങനൊക്കെ അനുഭവം ഉണ്ടായിക്കണ്. ഉമ്മ ഇപ്പൊ അന്നേരം ഉമ്മ ഉള്ള ഉള്ള കഞ്ഞിയും കൊടുത്തു.
ആ ആ,
എടാ ചെക്ക, ഞങ്ങൾ അധികമൊന്നും വെക്കണില്ല, ഉള്ള ബാക്കി എത്ര വേസ്റ്റാവണ്, ഒരു അധികം നമ്മളെ ഇതില്ല, ഉള്ള കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ സന്തോഷത്തോടെ പോകണം.
ഉള്ളത് കൊണ്ട്
പിന്നെ ദുഃഖങ്ങൾ വരും.
കുറെ ഉണ്ടായി സ്വത്തും ഉണ്ടായിട്ട് കാര്യമില്ല കുഞ്ഞാപ്പു അനീഫ.
പിന്നെ ദുഃഖം കുഞ്ഞാപ്പെന്ന് വിളിക്കല്ലേ, അനീഫയാണ് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞാപ്പ് കയറ്റല്ലേ ചെയ്യ.
ഇതൊന്നും ആരും മരിച്ച് കുഞ്ഞാ അത് ആ പറഞ്ഞ് കുഞ്ഞാപ്പൂന്ന് വരികയാണ്. അനീഫ കുറെ സ്വത്തും പോലെ ഉണ്ടായിട്ട് ഇത് പോകുമ്പോ ആരും കൊണ്ടുപോകില്ല.
അതെ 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 അതെ
ഉള്ള ജീ- ഉള്ളത് കൊണ്ട് ഉള്ളതായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക.
അതെ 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 അതെ.
ഏ അത് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഞാൻ
നമ്മളങ്ങനെ തന്നെ ചെയ്യണു.
അതെ ആയിക്കോട്ടെ, ഈ മതി, ഇത്രയൊക്കെ മതി പറഞ്ഞേ,
അതെ പറയാനുള്ളല്ലേ.
ഞാൻ എനിക്ക് എനിക്ക്
നിർത്തിക്കാളാം.
ആ
മോൾക്ക് നോമ്പ് എനിക്ക് ഇന്ന് നേരം ഉണ്ടായാൽ ഇപ്പോഴത്തെ തക്കല്ല.
ആ
എന്താ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കടി ഉണ്ടാക്കണം, എന്താ ഇപ്പം ഞാൻ പറഞ്ഞു ഇത്
ആ
ഉമ്മാക്കിങ്ങനെ ബേജാറാണ്,
നോമ്പാണ്
ആ ആ,
പണ്ടിങ്ങനെ കഴിഞ്ഞതല്ലേ.
നോമ്പാണ്.
അതൊക്കെ അങ്ങനെ കണ്ട് നടക്കും. ഏ ഒന്നും ഇത് ഇല്ല.
അല്ല അതല്ല പൊടിയുണ്ട്, ഇതിങ്ങനെ ഉണ്ടാക്കണ്ടേ.
ആ ശരിയാ.
അപ്പൊ ഞാൻ പറയാം അമ്മനോട്, അവൾക്ക് ഇടുന്നോടത്ത് കിടന്നിട്ട് ഓളോട് പറയും, ജേ ലേശം കഞ്ഞി വെച്ച വൈകുന്നേരത്തിന് എനിക്കും കര ഒരു നൂറ് റുപ്യക്ക് പൊറാട്ടയും കൊണ്ടിരിക്കുവാനോട് നിങ്ങൾക്കതായല്ലോ എന്ന് അറിയണം.
ആ ആ അപ്പൊ നിങ്ങക്ക് വേണ്ടാന്നു.
അവിടെ കിടന്നിട്ട് എനിക്ക് ഞാൻ തിന്നലില്ല. നേരം
ആ ശരി.
ആ
ആ ആ ശരി.
വെളുക്കുമ്പോ ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ട, പകുതി എടുക്കലുള്ളൂ.
ആ
ഉമ്മാക്ക് സത്യം പറഞ്ഞ നോമ്പെടുക്കാൻ പറ്റില്ല. ഉമ്മാക്ക് പ്രഷർ അടിച്ചതിന് ശേഷം ഗുളിക കുടിക്കുകയാണ്.
ആ മരുന്ന് കഴിക്കണ്ടല്ലോ. മരുന്ന് കഴിക്കണ്ടപ്പോ നോമ്പിക്കാൻ പാ ആ അപ്പൊ നോമ്പ് നോക്കാൻ പാടില്ല.
ആ ഗുളിക കുടിക്കണ കാരണേ പറ്റൂല. ഉമ്മ നോമ്പടിക്കാൻ വേണ്ടിയില്ല, എങ്ങനെ നിന്നോട്ടെ.
അപ്പൊ ഞാനതാ പറഞ്ഞത്,
അതന്നെ.
വൈക്കുന്ന കാലത്ത് കൊറേ നോറ്റിക്കണ്.
എന്നാ അനിബ, എന്നാ അനിബ, എന്നാ
എന്റെ അമ്മ സഹായിച്ചമാർ ആർക്കും ആരും സഹായിച്ചിട്ടില്ല.
ഇവള് ഇവള് ഇത് ഉണ്ടാക്കണ്ടേ?
ഞാൻ പോട്ടെന്നാ.
എന്നായിക്കോട്ടെ, ഇനി ബാക്കി നാളെ പറയാം.
അപ്പൊ അനിബാന്റെ കാര്യങ്ങൾ ഇജ്ജൊന്ന് പറഞ്ഞ് ഏ
അതെ.
ഇവളിത് ഉണ്ടാക്കണ്ടേ? അപ്പൊ ഞാൻ പറയാ,
ഉമ്മ എന്റെ പൊന്നുമ്മ.
ആ ഒരു പാട്ടൊന്ന് പാട്ടടിക്ക.
അപ്പൊ പറയാ ഞാൻ.
പാടാൻ നമുക്കറിയില്ല, ആൾക്കാരുടെ മൺമുന്നേ ഉമ്മാനെ പറ്റി എല്ലാവർക്കും അറിയാം.
ഏ ആ ഉമ്മാനെ വെച്ചിട്ട് പാട്ടിട്.
ഉമ്മാനെ വേണ്ടിയിട്ടാണ് പാട്ടുണ്ടാക്കുള്ളൂ.
അല്ല, ഒന്ന് പോയി പാട്. ഇപ്പൊ ഇജ്ജ് പാട്. അത് ഫുള്ളായിട്ട് പാടില്ലല്ലോ.
അല്ലല്ല, മതി, നിർത്തിക്കാളെ വെച്ചാളെ ഫോൺ വെക്കണം, മതി, നിർത്തിക്കാളെന്നാ.
ഏ എന്നാ എന്നാ ശരി. ആ
ഷൂട്ടൊക്കെ പിന്നെ ചെയ്യും. നാളെ എന്തായാലും കുഞ്ഞാപ്പിനായിട്ട് വരും കേട്ടോ. കുഞ്ഞാപ്പും കുഞ്ഞാപ്പനും മീൻ കൂടി എടുക്കാൻ പോയിക്കണ്.
ഓക്കെ.
അപ്പൊ പറയാൻ പറഞ്ഞു പ്രേക്ഷകരെ, നിങ്ങളാരും മറക്കരുത്, എല്ലാവരോടും പറയാൻ പറഞ്ഞു കുഞ്ഞാപ്പ് വരൂട്ടാ.